ഹലോ, Peekis home garden എല്ലാവർക്കും സ്വാഗതം. അൾട്രാ വൈറ്റ് ബേസിൽ ക്യാരറ്റും കോക്കനട്ട് മിൽക്കും അലോവേരയും കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സോപ്പിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ഷോർട്ടൊക്കെ ഇട്ട സമയത്ത് കുറേ ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യുമോ പറഞ്ഞിട്ടൊക്കെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്ക് ചെയ്യാണ്ടോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടോ ഒക്കെയാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അൾട്രാ വൈറ്റ് ബേസിലാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. ഒന്നര കിലോ ബേസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സോപ്പ് ബേസ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിഞ്ഞു വെക്കണത് പെട്ടെന്ന് തന്നെ അത് നമുക്ക് മെൽറ്റായി കിട്ടാനായിട്ടാണ്. ഇനി ഒരു പരന്ന പാത്രത്തിൽ വെള്ളം വെക്കുക. ഡബിൾ ബോയിലിങ്ങിനാണ്. നേരിട്ടിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ബേസ് കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് നമ്മൾ ഡബിൾ ബോയിലിങ് ചെയ്യണത്. എൻ്റെ കയ്യിൽ നിന്ന് ഈ സോപ്പ് മേടിച്ച് ഉപയോഗിച്ചിട്ട് ഒരുപാട് പേര് നല്ലൊരു റിസൾട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കോക്കനട്ട് മിൽക്കും ക്യാരറ്റും അലോവേരയും നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇവ മൂന്നും തന്നെ സ്കിന്നിൻ്റെ ബ്രൈറ്റ്നസ്സിന് നല്ലതാണ് കേട്ടോ. അതുമാത്രമല്ല, മുഖത്ത് കുരു വന്നിട്ട് അവിടെ ഒരു ബ്ലാക്ക് കളറിൽ പാടുണ്ടായിരിക്കും, അതൊക്കെ മാറാനൊക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട് ഈ സോപ്പ്. പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് കിട്ടണം അങ്ങനെ വിചാരിച്ചിട്ട് സോപ്പ് ഉപയോഗിക്കരുത്. സ്ഥിരമായിട്ട് ഒരു രണ്ടോ മൂന്നോ ആഴ്ച ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കോക്കനട്ട് നല്ലപോലെ ചിരകി വെച്ചിട്ടുണ്ട്. അലോവേരയുടെ ജ്യൂസും എടുത്തിട്ടുണ്ട്. അലോവേരയുടെ ജ്യൂസ് ഞാനിപ്പോൾ കാണിച്ചത് കൂടാണ്ട് എൻ്റെ കയ്യിൽ കൂടുതലുണ്ടായിരുന്നു. ക്യാരറ്റും കോക്കനട്ടും അരയ്ക്കാനായിട്ട് ഞാൻ വേറെ എക്സ്ട്രാ വെള്ളമോ ഡി എം വാട്ടറോ ഒന്നും ചേർത്തിട്ടില്ല. അലോവേര ജ്യൂസ് കൊണ്ടാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് അലോവേര ജ്യൂസാണ് ചേർക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് ജ്യൂസ് പിഴിഞ്ഞെടുക്കാൻ കിട്ടുന്നത് പോലെ കിട്ടിയെന്ന് വരില്ല, വെറുതെ ഒന്ന് ചതഞ്ഞ് കിട്ടുകയുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ പോരാ. ഒന്നര കിലോ ബേസിലേക്ക് എഴുപത്തഞ്ച് എം എൽ വേണം നമുക്ക് ജ്യൂസ് കിട്ടാനായിട്ട്. ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാൻ കിട്ടുന്ന പരുവ പരുവത്തിൽ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അലോവേരയുടെ ജ്യൂസ് ഇത് കൂടാണ്ട് ഞാൻ ഇത്ര തന്നെ വീണ്ടും ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്ന ബേസ് മെൽറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഇനി എഴുപത്തഞ്ച് എം എൽ ജ്യൂസ് അളന്നെടുക്കുകയാണ് ചെയ്യണത്. ക്യാരറ്റും അലോവേരയും കോക്കനട്ടും ഞാൻ ഒരേ അളവിലാണ് എടുത്തിട്ട് അരച്ചിട്ടുണ്ടായിരുന്നത്. അലോവേരയുടെ പച്ച നിറത്തിലുള്ള തൊലി കളഞ്ഞിട്ടും വേണമെങ്കിൽ ചെയ്യാം, കളയാതെയും ചെയ്യാം. ഞാൻ അലോവേരയുടെ തൊലി കളഞ്ഞിട്ടാണ് ജ്യൂസാക്കിയിട്ടുണ്ടായിരുന്നത്. കൃത്യം എഴുപത്തഞ്ച് എം എൽ തന്നെ ജ്യൂസ് മതി. അതിലും കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഉറച്ച് കിട്ടില്ല. സോപ്പ് സെറ്റായി കിട്ടാനായിട്ട് ഒരു മണിക്കൂറേ വേണ്ടൂ. ഇനി ജ്യൂസ് ഇത്തിരി കൂടുതലോ അല്ലെങ്കിൽ നമ്മൾ എടുത്തിട്ടുള്ള സാധനങ്ങളുടെ അളവൊക്കെ കൂടുതലൊക്കെ ആയിട്ടുണ്ടെങ്കിലാണ് സോപ്പ് ഉറയ്ക്കാതെയൊക്കെ വരുന്നത്.
ഇനി ഞാനിതിലേക്ക് വൈറ്റമിൻ ഇ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്നര കിലോ സോപ്പ് ബേസ് കൊണ്ട് നമുക്ക് നൂറ് ഗ്രാമിൻ്റെ പതിനഞ്ച് സോപ്പാണ് ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ ഒരു സോപ്പിലേക്ക് ഒരു ഡ്രോപ്പ് എന്നുള്ള കണക്കിൽ വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് വെജ് ഗ്ലിസറിൻ ആണ്. രണ്ട് സ്പൂൺ നിറയെ തന്നെ വെജ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. ഇനി അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ സോപ്പിലേക്ക് ഞാൻ വേറെ എക്സ്ട്രാ കളറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ക്യാരറ്റിൻ്റെയും അലോവേരയുടെയും കോക്കനട്ട് മിൽക്കിൻ്റെയും അതേ കളറ് തന്നെയാണ് സോപ്പിന് ഞാൻ കൊടുത്തിട്ടുള്ളത്. വേറെ എക്സ്ട്രാ കളറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്തിരി കൂടി ഡാർക്ക് കളറാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അൾട്രാ വൈറ്റ് ബേസ് നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആർക്കായാലും കാണുമ്പോൾ ഒരു കൊതി തോന്നണ ഒരു കളറാണ് കേട്ടോ ഈ സോപ്പിനുള്ളത്. ഇനി ആ ബേസും ആ ജ്യൂസും കൂടിയിട്ട് നമ്മൾ ചേർത്തിട്ടുള്ള ഓയിലുകളും എല്ലാം കൂടിയിട്ട് നല്ലപോലെ ഇളക്കി ചേർക്കുക. ഏത് ജ്യൂസായാലും ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ ഇറക്കിയിട്ട് മോൾഡിലേക്ക് ഒഴിക്കാൻ പാടില്ല കേട്ടോ. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന ജ്യൂസ് നല്ലപോലെ തിളക്കില്ല. എന്തായാലും ഡബിൾ ബോയിലിങ്ങിന് വെക്കുമ്പോൾ ഉള്ളിലുള്ളത് തിളച്ച് കിട്ടില്ല. പക്ഷേ ഇത്തിരി നേരം അധികം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ ആ ജ്യൂസൊക്കെ നല്ലപോലെ കുക്കായി കിട്ടും. എന്നിട്ട് വേണം അത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാൻ ഈ സോപ്പിലേക്ക് കുട്ടിക്കൂറയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സ്മെല്ലാണ് കുട്ടിക്കൂറയുടെ. നൂറ് ഗ്രാമിൻ്റെ പിയേഴ്സിൻ്റെ ഒരു മോൾഡിലും അതേപോലെ ഫോർ കാവിറ്റി മോൾഡിലുമാണ് ഞാൻ ഇത് സെറ്റ് ആവാനായിട്ട് ഒഴിച്ചു വെക്കണത്. നൂറ് ഗ്രാമിലാണ് ചെയ്യണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യം പതിനഞ്ച് സോപ്പാണ് കിട്ടുക. പക്ഷേ ഈ ഫോർ കാവിറ്റി മോൾഡ് പലതും പല അളവാണ്. ഒരെണ്ണം എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ ആണെങ്കിൽ ഒരെണ്ണം നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെയാണ്. അങ്ങനെ പല സൈസിലായതുകൊണ്ട് തന്നെ എനിക്ക് പതിനേഴ് സോപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ നമ്മളൊരു സോപ്പ് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന ജ്യൂസിൻ്റെ ഒക്കെ അളവ് കൃത്യമാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ സോപ്പ് സെറ്റായി കിട്ടും. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ സോപ്പൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് സോപ്പ് കിട്ടിയിട്ടുള്ളത്. പിന്നെ സോപ്പിൻ്റെ മുകളിൽ കാണുന്ന ആ ബ്ലാക്ക് കളറിലുള്ള കുത്തുകൾ നാളികേരത്തിൻ്റെ ആണ് കേട്ടോ. നാളികേരത്തിൻ്റെ ഉള്ളിലുള്ള ആ ബ്രൗൺ കളറിലുള്ള ഭാഗം എടുക്കാതെയാണ് അരച്ചെടുക്കുന്നത് എന്ന് വെച്ചാൽ ഈ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ ഇതുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നാളികേരത്തിൻ്റെയാണ്. അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി സോപ്പ് നമുക്ക് പൊതിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ക്ലിയർ ഫോയിൽ ഉപയോഗിച്ചിട്ടാണ് ഞാൻ സോപ്പ് പൊതിയാറുള്ളത്. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ എൻ്റെ സ്റ്റിക്കറും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോപ്പ് നല്ല സുന്ദര കുട്ടപ്പനായി കിട്ടും കേട്ടോ. മുഖത്ത് കുരുക്കളൊക്കെ വന്നിട്ടുള്ള പാടുകൾ മാറാനും മുഖം നിറം വെക്കാനും നമുക്ക് ഈ സോപ്പ് ഉപയോഗിക്കാവുന്നതാണ്. മൂന്ന് വയസ്സിലും താഴെയുള്ള കുട്ടികൾക്കൊന്നും ഉപയോഗിക്കേണ്ട. വൈറ്റമിൻ ഇ ഓയിലും വെജ് ഗ്ലിസറിനൊക്കെ ചേർത്തിട്ടുള്ള സോപ്പൊന്നും അവർക്ക് ആവശ്യമില്ല. അപ്പോൾ അതിന് മുകളിൽ മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ഈ സോപ്പ് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.
ചെറിയ കുട്ടികളുടെ മേത്തൊക്കെ നാളികേരം പാൽ തേച്ചിട്ട് കുളിപ്പിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള റിസൾട്ടൊക്കെ കിട്ടുന്നൊരു സോപ്പാണ് കേട്ടോ അത്. കാലിലൊക്കെ വരുന്ന മുരിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വലിയവർക്കും വരുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ എൻ്റെ സോപ്പ് നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് ഡി ടി ഡി സി വഴിയായാലും പോസ്റ്റ് വഴിയായാലും അയച്ചു തരുന്നതാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബായ്.